Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ഓർക്കാട്ടേരി എയ്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ഗണിത വിസ്മയം ക്യാമ്പ് സംഘടിപ്പിച്ചു. ജിയോമെട്രിക്കൽ അക്കാദമി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് റിട്ടയർഡ് ഡി ഇ ഒ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗണിത വിസ്മയത്തിന്റെ ക്യാമ്പ് നിങ്ങൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കണം. നിങ്ങളുടെ വരുന്ന ശ- ശാസ്ത്രമേളകളിലും ഗണിതമേളകൾക്കും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ കെ പി സഹദേവ മാഷ ക്ലാസ് നിങ്ങൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുമെന്ന് ഒരു ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ക്യാമ്പിന് കെ പി സഹദേവൻ നേതൃത്വം നൽകി.
ചാർട്ട് പേപ്പർ നിങ്ങൾ നേരത്തെ കണ്ടതാണ്. കാരണം നമ്മൾ എൽ പി തലം മുതൽ ഒന്നാം ക്ലാസ് മുതൽ ചാർട്ടിൽ വരയ്ക്കുന്നുണ്ടല്ലേ? ഇല്ലേ? എഴുതുന്നുണ്ട്. കണക്കിൽ മാത്രമല്ല, സയൻസിനെയും ഭാഷക്കും ഒക്കെ ചാർട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇല്ലേ? നേരത്തെ ചാർട്ട് പേപ്പറിൽ വർക്ക് ചെയ്തവരല്ലേ നിങ്ങളല്ലോ? എനിക്കൊരൊറ്റ കാര്യമാണ് നിങ്ങൾ പറഞ്ഞു തരേണ്ടത്. ഒരു ചാർട്ട് പേപ്പറിൻ്റെ നീളം എത്രയാണ്? ഉള്ളതേ പറയാവൂ, വെറുതെ വിളിച്ച് പറയരുത്. അറിയുന്നതാണെങ്കിൽ പറയാം. ഒരു ചാർട്ട് പേപ്പറിൻ്റെ നീളം എത്രയാണ്?
രണ്ട് എ ത്രീ.
അപ്പോൾ നമ്മൾ ഈ പേപ്പറിലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ക്യാൻവാസിനെ കുറിച്ച് നല്ല ധാരണയില്ലേ നമുക്കൊന്നും ചെയ്യാനാവില്ല, ചെയ്യുന്നെല്ലാം പെശകിപ്പോവും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ചാർട്ട് പേപ്പറിൻ്റെ നീളം അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, മറന്നു പോകരുത്. കട്ടിയുള്ള ചാർട്ടാണെങ്കിൽ എഴുപത്തി ഒന്ന് സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത്, നീളം എഴുപത്തൊന്ന് സെൻറ്റിമീറ്ററാണ്. കട്ടിയുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും അതിൻ്റെ വീതി എപ്പോഴും അമ്പത്താറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ നമ്പർ മറന്നു പോകരുത്.
കെ രാജീവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അക്കാദമി ഡയറക്ടർ കെ കെ പവിത്രരാജൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അക്ഷര എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് പുരസ്കാരം നൽകി. K P Pavithran, K K Muraleedharan, T P Sreedharan, K T Jayarajan, Rajesh Varaprath, Shaju Pattarath എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു.